ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ധാരാളം ഭക്തന്മാര് പല ദിക്കുകളിലായിക്കൊണ്ട് പല വിധത്തില് ആരാധനകൾ ചെയ്യുന്നു നിസ്വാർത്ഥമായിട്ട്, യാതൊരുവിധ സ്വാർത്ഥതയുമില്ലാതെ ചെയ്യുന്നതായിട്ടുള്ള സത്കർമ്മങ്ങള്, ജ്ഞാനികളായിട്ടുള്ള ബ്രാഹ്മണരുടെ സത്കർമ്മങ്ങള്, എല്ലാ ലൗകിക ജീവിതങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ഇന്ന് ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് തപസ് ചെയ്യുന്നതായിട്ടുള്ള ഋഷീശ്വരന്മാര്, ഇവരുടെയൊക്കെ അപാര കാരുണ്യം, അവരുടെ ആ കർമ്മത്തിന്റെ ഫലം കൊണ്ടാണ് ഇന്ന് കലികാലത്ത് നമുക്കിതുപോലെ വിവിധ പുതിയ തരത്തിലുള്ള സാങ്കേതികമായിട്ടുള്ള ഒരു വിദ്യയിലൂടെ ആണെങ്കിൽ പോലും നമുക്ക് ഒന്നിച്ചിരിക്കുവാനും ഈശ്വര വിചാരം ചെയ്യുവാനും സാധിക്കുന്നതെങ്കിൽ അവിടെയൊക്കെ ആ തൃപ്പാദങ്ങളിൽ ദണ്ഡ നമസ്കാരം ചെയ്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ ഒരു സുപ്രഭാതത്തെ നമുക്ക് വരവേൽക്കാം. Bhagavatam നമുക്ക് ഓരോ പ്രകരണങ്ങളിലൂടെയും നമുക്ക് കാണിച്ചു തരുന്നത് ഈ ഒരു ആത്മസമർപ്പണമാണ്. ശരിക്കും സറണ്ടറി എന്ന് വേണേൽ പറയാം. പൂർണ്ണമായിട്ടും ഈശ്വരനാണ് ഈ പ്രപഞ്ചത്തിലെ ഓരോ കർമ്മങ്ങളും നടത്തിക്കൊണ്ടു പോകുന്നത്. നമ്മളെ കൊണ്ട് പോലും ഓരോന്നും ചെയ്യിക്കുന്നത് ആരാണ്? ശരിക്കും ഈശ്വരനാണ്. പക്ഷെ നമ്മള് എന്തൊക്കെയോ ഉത്തരവാദിത്വങ്ങളും എന്തൊക്കെയോ കർമ്മബന്ധങ്ങളും ഒക്കെ നമ്മളെ ഇന്ന് ഞാനെന്നുള്ള ഒരു ഭാവത്തിലേക്ക് നമ്മളെ കൊണ്ടുവരികയും അതിൻ്റെ പേരിൽ നമ്മൾ ദുഃഖം അനുഭവിക്കുന്നു, അല്ലേ? ഞാനത് ചെയ്യാമായിരുന്നോ, ഞാനത് ചെയ്താലോ, ഞാൻ എന്ത് ചെയ്യേണ്ട ആളല്ലേ, ഇങ്ങനെയുള്ള രീതിയിൽ ഞാൻ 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 എന്നുള്ള ഒരു ബുദ്ധി നമ്മളുടെ ഉള്ളിൽ വന്ന് പെട്ടു അത്. എന്നാൽ യഥാർത്ഥത്തിൽ ഈ നമ്മളുടെ ഉള്ളിലേക്ക് ഈ ഒരു ചിന്തകൾ കൊണ്ടുവരുന്നത് ആരാണ്? ഈശ്വരനാണ്. എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നത് ആരാണ്? ഈശ്വരനാണ്. ഇങ്ങനെയുള്ള സകലതും ഇവിടെ ഇന്ന് നടത്തുന്നത് കണ്ണനാണ് എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം നമുക്ക് ഉണ്ടെങ്കിൽ എവിടെയാണ് നമുക്ക് ദുഃഖം ഉണ്ടാവുക? എവിടെയാണ് നമുക്ക് പിന്നെ എന്താണ് അവിടെ ഒരു ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവുക? ഈ വിശ്വാസം സത്യത്തില് കുറയുമ്പോഴാണ് നമ്മളുടെ ഉള്ളിൽ അഹങ്കാരം എന്നുള്ളൊരു മാലിന്യം നമ്മളെ ബാധിക്കുന്നത്.
അവിടെയാണ് നമുക്ക് ഈ കമ്പാരിസൺ നമുക്കുണ്ടാകുന്നത്. ഇതൊക്കെ നമുക്ക് ടോട്ടൽ സറണ്ടറിങ് കാണണമെങ്കിൽ ഇന്ന് യഥാർത്ഥത്തിൽ വ്യക്തമായിട്ട് നമുക്ക് അനുഭവപ്പെടണമെങ്കിൽ വൃന്ദാവനത്തിൽ ചെന്നാൽ കാണാൻ സാധിക്കും. 2 ദിവസം മുമ്പ് കൂടെ വൃന്ദാവനത്തിൽ പോയപ്പോഴാണ് അതിന്റെ മനോഹാരിത നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പല സമയത്ത് നമ്മൾ പരീക്ഷിച്ചു നോക്കി, പരീക്ഷിച്ചിട്ട് നോക്കിയിട്ടും അതിന് ഒരു മാറ്റവും, ഓരോ പ്രാവശ്യം ചെല്ലുമ്പോഴും ആ രത്നത്തിന്, വൃന്ദാവനമാകുന്ന രത്നത്തിന്റെ തിളക്കം കൂടുകയല്ലാതെ ലവലേശം പോലും അതിൽ നിന്ന് കുറഞ്ഞു കാണുന്നില്ല അവിടെ ചെല്ലുമ്പോൾ. ആ ഒരു സ്നേഹം, ആ ഒരു ആത്മാർത്ഥത, ഈ ഒരു ആത്മാർത്ഥതയും സ്നേഹവും എവിടുന്നാണ് ഉണ്ടാകുന്നത്? നിഷ്കളങ്കമായിട്ടുള്ള ഒരു ഭക്തി. നിഷ്കളങ്കമായിട്ടുള്ള ഒരു ഭക്തി എന്ന് പറഞ്ഞാല് നമ്മൾ ഒന്നും ബാധിക്കാത്തതായിട്ടുള്ള എല്ലാം ആ രാധാദേവിയാണ് അല്ലെങ്കിൽ കണ്ണനാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് ഉള്ള ഒരു ഉറച്ച വിശ്വാസം ഇന്നും അനുഷ്ഠിക്കുന്നതായിട്ടുള്ള ഭക്തന്മാരെ നമുക്ക് അവിടെ ചെന്നാൽ കാണാൻ സാധിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം അവിടെ കാണുന്ന പുല്ലായിക്കോട്ടെ, കല്ലായിക്കോട്ടെ, ഇനി അല്ല അവിടെയുള്ള ഇറുമ്പുകൾ പോലും അവരെ സംബന്ധിച്ചിടത്തോളം രാധയാണ് അവിടെ. നമ്മൾ പറയും അതിഥി ദേവോ ഭവ എന്ന് നമ്മൾ പറയും. നമുക്ക് പറയാൻ മാത്രമേ സാധിക്കുന്നുള്ളൂ എങ്കിൽ ഇതിന്റെ മൂർത്തിമൽ ഭാവം നമുക്ക് അവിടെ ചെന്നാൽ കാണാൻ സാധിക്കും. നമുക്കൊക്കെ നാവിലൂടെ മാത്രമേ പറ്റുന്നുള്ളൂ. പക്ഷേ വൃന്ദാവനത്തിൽ ചെന്ന് കഴിഞ്ഞാല് ഓരോ മൃഗങ്ങളിൽ പോലും നമുക്ക് ഈ ഒരു മനോഹരമായിട്ടുള്ള ഈ സറണ്ടറിങ്, ഈ ഒരു ആത്മനിവേദനം, അല്ലെങ്കിൽ എന്താണ് എല്ലാത്തിലും രാധയെ കണ്ടുകൊണ്ട് കൃഷ്ണനെ കണ്ടുകൊണ്ട് ഉള്ള ഒരു ജീവിത സാഹചര്യങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ജീവിത സാഹചര്യങ്ങളിലെ എത്തിക്കലാണ് യഥാർത്ഥത്തിൽ Bhagavathത്തിന്റെയും ഉദ്ദേശം. നമുക്ക് ദുഃഖങ്ങളും നമുക്ക് എന്താണ് ദുരിതങ്ങളും ഒക്കെ നമുക്ക് വന്നു ചേരുന്നത് എപ്പോഴാ ശരിക്കും? നമ്മളാണ് ഓരോന്നും ചെയ്യുന്നതെന്ന് വരുമ്പോഴാണ് നമ്മളെ ബാധിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ നമ്മൾ എന്തെങ്കിലും ബാധിക്കുന്നുണ്ടോ? നമ്മൾക്ക് എന്തെങ്കിലും നമ്മളാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ഓരോന്നും ആവണം. അങ്ങനെ ആവുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ഓരോന്നും നിമിത്തമായിട്ട് വന്നു ചേരുന്നുണ്ട് എങ്കിൽ ഇതൊക്കെ നടത്തുന്നത് ഈശ്വരനാണ് എങ്കിൽ നമ്മള് ഒരു യന്ത്രമായിട്ട് ഒരു ഉപകരണമായിട്ട് ദാ അവിടെ നമ്മൾ നിൽക്കുക, അത്രമാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ അവിടെ. അങ്ങനെയാണെങ്കിൽ നമുക്ക് വരുന്ന ദുഃഖമായിക്കോട്ടെ, നമുക്ക് വരുന്ന സന്തോഷമായിക്കോട്ടെ, അതൊന്നും നമ്മളെ ബാധിക്കുന്നില്ല അവിടെ, ഇല്ലേ? ഈ ദുഃഖമായാലും സന്തോഷമായാലും ആർക്കത് ആരാണ് അതിന്റെ ഉത്തരവാദി? ഉത്തരവാദി ഈശ്വരനാണ്. എനിക്കെന്താ അതിനകത്ത് പങ്കുള്ളത്? ഒരു പങ്കുമില്ല അവിടെ. ഈ ഒരു മാനസികാവസ്ഥയിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുക. അപ്പൊ എങ്ങനെയാ അത് എത്താൻ സാധിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴാണ് നമുക്ക് പറ്റുക? നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി. നമ്മളുടെ ഉള്ളിലുള്ളത് ഈ ഉണ്ണിക്കണ്ണനാണ് എങ്കിൽ ഈ ഉണ്ണിക്കണ്ണനാണ് നമ്മളെ കൊണ്ട് ഓരോരുത്തരെ കൊണ്ട് ഓരോന്നും ചെയ്യിക്കുന്നത്, നല്ലതായാലും ചീത്തയായാലും.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളെ മുഴുവൻ ആ കണ്ണനോട് ചേർത്ത് വെക്കുക. കണ്ണനോട് ചേർത്ത് വെക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളുടെ മനസ്സ്, ഈ എൻ്റെ മനസ്സ് എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വേറെ ഒന്നാണ് മനസ്സ്. ഞാനൊന്ന് വേറെ, മനസ്സൊന്ന് വേറെയാണ്. അപ്പൊ എനിക്ക് എന്നോട് ബന്ധപ്പെട്ടതല്ല എൻ്റെ മനസ്സ്. ആ മനസ്സിനെ വേദനിപ്പിക്കുവാൻ നമ്മൾ തയ്യാറാവരുത്. നമ്മൾ ഇന്ന് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് എന്താണ് ശരിക്കും? നമ്മളിന്ന് കൂടുതലും എന്താണ്, നമ്മളുടെ മനസ്സിനെ വേദനിപ്പിച്ചുകൊണ്ട് ആണ് നമ്മളുടെ ഭാവങ്ങൾ മുഴുവൻ മുമ്പോട്ട് പോകുന്നത്. അപ്പൊ ആ ഭാവം മാറ്റുക എന്നുള്ളത് തന്നെയാണ്. അത് ഗ്രാജ്വലി മാറ്റിക്കൊണ്ടേയിരിക്കുക. എങ്ങനെ? എൻ്റെ മനസ്സിനെ ഞാൻ വേദനിപ്പിക്കുന്ന രീതിയിൽ ഞാൻ ഒന്നും ചിന്തിക്കില്ല, ഒന്നും ഞാൻ പറയുകയില്ല, ഒന്നും ഞാൻ പ്രവർത്തിക്കുകയില്ല. എപ്പോഴാ ഈ മനസ്സ് വേദനിക്കുക? എൻ്റെ പൊട്ടബുദ്ധി കൊണ്ട് ഞാനാണ് ചെയ്തതെന്ന് ചെയ്യുന്നത് എന്നുള്ളൊരു തോന്നൽ വരുമ്പോഴാണ് നമുക്ക് വേദനകൾ ഉണ്ടാകുന്നത്. ഇതൊന്നുമില്ല, നമ്മളുടെ ഉള്ളിലുള്ള കണ്ണൻ നമ്മളുടെ ഉള്ളിലുള്ള ഉണ്ട് എന്നുള്ളൊരു ഉറച്ച വിശ്വാസത്തോടു കൂടി ആ കണ്ണനെ വേദനിപ്പിക്കാതെ നോക്കുകയാണ് നമ്മളുടെ ഓരോരുത്തരുടെയും ധർമ്മം. അതാണ് യഥാർത്ഥത്തിൽ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടത്. എന്ന് പറഞ്ഞാല് നമുക്ക് വരുന്ന ദുഃഖങ്ങളൊക്കെ ഇപ്പം പലരും ചോദിക്കുന്നതാണ്, ഈ ദുഃഖങ്ങളൊക്കെ വരുമ്പോ എത്ര കണ്ട് നമുക്കിത് സാധിക്കുന്നത്? ദുഃഖങ്ങൾ വരുന്നത് എന്തുകൊണ്ടാ? ദുഃഖങ്ങൾ വരുന്നത് നമ്മളുടെ ഈ പൊട്ടബുദ്ധിയാണ്. ഏത് പൊട്ടബുദ്ധി? ഞാൻ ആണ് അല്ലെ, എനിക്ക് പല കർത്തൃത്വ ബോധങ്ങൾ, പലരോടും ബന്ധങ്ങളുണ്ട്, ആ ബന്ധങ്ങൾ വെച്ച് ഞാൻ ഒത്തിരി ഉത്തരവാദിത്വം ഉള്ള ആളാണ് എന്നുള്ള തോന്നലോടുകൂടിയാണ് നമ്മൾ ഓരോന്നും നമ്മൾ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. ഒക്കെ ചെയ്യിക്കുന്നത് ഈശ്വരനാണ്, കണ്ണനാണ് എന്ന് നമുക്ക് കുറച്ച് ഒരു ബോധ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നെ എവിടെയാ ദുഃഖം ഉണ്ടാവുക? ദുഃഖത്തിന് കാരണം കണ്ണനിൽ നിന്ന് വിട്ടു നിൽക്കുന്നതുകൊണ്ടാണ്. ഇന്നെല്ലാവരും വിചാരിച്ചിരിക്കുന്നത് ദുഃഖം എന്ന് പറയുന്നത് ഈശ്വരനോട് അടുക്കുവാൻ വേണ്ടിയിട്ടുള്ളൊരു ഉപകരണമൊക്കെ തന്നെയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് അവിടെ ഈ ദുഃഖം വരുന്നത്? കണ്ണനില് വേണ്ട രീതിയിലുള്ള യഥാർത്ഥമായിട്ടുള്ള വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണ്. യാതൊരു സംശയവുമില്ല. ഭഗവാനിൽ ഉറച്ച വിശ്വാസമാണെങ്കിൽ എവിടെയാ ദുഃഖം ഉണ്ടാവുക? കാരണം എന്താണ്? ഭഗവാനാണ് എല്ലാം ചെയ്യിക്കുന്നതെങ്കിൽ അത് നല്ലതായിട്ട് ചിന്തിക്കല്ലേ വേണ്ടത്. എന്നെ കൊണ്ടൊരു ചീത്ത പ്രവൃത്തി ചെയ്യിച്ചു, അതാര് ചെയ്യിച്ചു? കണ്ണനാ ചെയ്യിച്ചത്. അത് കണ്ണന്, അതാണ് കണ്ണന് താല്പര്യമെങ്കിൽ ആയിക്കോട്ടെ, അതിനെ ബാധിക്കുന്നില്ല എന്നുള്ള ഒരവസ്ഥയിലേക്ക് നമുക്ക് നിസ്സംഗമായിട്ടുള്ള ഒരവസ്ഥ, അത് സന്തോഷമായാലും ദുഃഖമായാലും നമ്മളെ ബാധിക്കാതെ നമുക്ക് പോകണം. അവിടെയാണ് യഥാർത്ഥത്തില് ഈ മനുഷ്യ ജന്മം കൊണ്ട് നമുക്ക് നേടിയെടുക്കേണ്ടത്. ഇതാണ് Bhagavatam ഓരോ പ്രകടനങ്ങളിലും നമുക്ക് പറഞ്ഞു തരുന്നത്.
Bhagavatham ത്തില് ഓരോ പ്രകരണങ്ങളിലൂടെ ഈ കലികാലത്ത് നമ്മളുടെ മനസ്സിനെ ഇതുപോലെ എന്താണ് ശാന്തമാക്കാവുന്ന അല്ലെങ്കിൽ യാഥാർത്ഥ്യങ്ങളെ തുറന്നു കാണിക്കുന്നതായിട്ടുള്ള ഒരു ശാസ്ത്രം വേറെയില്ല. വേറെ ഒരു ഒന്നിലും നമുക്ക് ഈയൊരു എന്താണ് യഥാർത്ഥമായിട്ടുള്ള വസ്തുവിനെ നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു ഗ്രന്ഥം നമുക്ക് കാണാൻ സാധിക്കുകയില്ല. അപ്പൊ നമുക്ക് വേണ്ടത് വേറെ ഒന്നും വേണ്ട, നമ്മള് ഭഗവാനിൽ തന്നെ ഉറച്ച വിശ്വാസം കൊടുക്കുക. ഏതാ ഭഗവാൻ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഉള്ളിൽ ശോഭിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ആ കണ്ണൻ. ഏതാണ് ആ കണ്ണൻ? നമ്മളുടെ ഉള്ളില് യാതൊരുവിധ കാപട്യവുമില്ലാത്ത, മാലിന്യങ്ങളില്ലാത്ത, എല്ലാവരെയും സ്നേഹിക്കുന്നതായിട്ടുള്ള ആ ഭാവമാണ് കണ്ണൻ. ആ ഭാവം നമുക്ക് എപ്പോഴും, ആ ഭാവം നമ്മളുടെ കൂടെ എപ്പോഴും ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ദുഃഖവും നമുക്ക് അവിടെ അനുഭവിക്കേണ്ടി വരുന്നില്ല. ഈ ഒരു സത്യത്തെ നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവർക്കും ഇനി എത്ര നമുക്ക് ബന്ധുബലം ഉണ്ടായിക്കോട്ടെ, എത്ര സാഹചര്യങ്ങൾ ഉണ്ടായിക്കോട്ടെ, എത്ര പണം ഉണ്ടായിക്കോട്ടെ, അതുകൊണ്ടൊന്നും നമുക്ക് ഈ ശാശ്വതമായിട്ടുള്ള ഒരു ആനന്ദം ലഭിക്കില്ല. നമുക്ക് ശാശ്വതമായിട്ടുള്ള ഒരു ആനന്ദം ലഭിക്കാൻ ഒരൊറ്റ കാര്യമുള്ളൂ. എന്താണ്? നമ്മളുടെ ഉള്ളിലുള്ള ഈ ഭാവം. ഈ ഭാവം നമുക്ക് എന്നും ആനന്ദം തരുന്നു. അത് നമുക്ക് വ്യക്തമായിട്ട് നമുക്ക് വൃന്ദാവനത്തിൽ ചെന്നാൽ കാണാൻ സാധിക്കും. അവിടെയുള്ള അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊന്നും ആവശ്യമില്ല. അവർക്കെല്ലാം എന്താണ്, എല്ലാം രാധയുടെയാണ് എന്ന് വരുമ്പോ തന്നെ അവിടെ എത്രയോ ഒരു ഫ്രീ ആയി മനസ്സ് പൂർണ്ണമായിട്ട് ഫ്രീ ആയി. അവിടെ എല്ലാം അവര് രാധയോട് ചേർത്തല്ലാതെ അവര് സംസാരിക്കില്ല. അവിടെ കിടക്കുന്നു, രാധയ്ക്ക് വേണ്ടിയിട്ട് കിടക്കുന്നു, ഇരിക്കുന്നു, രാധയ്ക്ക് വേണ്ടിയിട്ട് ഇരിക്കുന്നു, എല്ലാം രാധ ചെയ്യിക്കുന്നു എന്നുള്ളൊരു തോന്നലിലേക്ക് എത്തുമ്പം നമ്മളുടെ മനസ്സ് ഫ്രീ ആകുകയാണ് അവിടെ. നമ്മളുടെ മനസ്സ് ഫ്രീ ആയി കഴിഞ്ഞാൽ പിന്നെ എന്താണ്, നമുക്ക് ദുഃഖമില്ല. അവിടെ എവിടെയാ ദുഃഖമുള്ളത്? അപ്പൊ നമുക്ക് നമ്മളുടെ അജ്ഞതയാണ് യഥാർത്ഥത്തിൽ നമ്മളുടെ ദുഃഖത്തിന് കാരണം. യാതൊരു സംശയവുമില്ല, യാതൊരു സംശയവുമില്ല. അവിടെ നമ്മളിന്ന് ചെയ്യുന്ന ഒന്നും നമ്മളല്ല എന്നുള്ള സത്യത്തെ ആദ്യം നമുക്ക് വ്യക്തമായിട്ട് ധരിക്കാമെങ്കിൽ പിന്നെ നമുക്ക് അതിൻ്റെതായിട്ടുള്ള വരുന്നതായിട്ടുള്ള വരംവരായികളെ ഒന്നും നമ്മളെ ബാധിക്കുന്നില്ല. ഇങ്ങനെ നിസ്സംഗമായിട്ടുള്ളൊരു അവസ്ഥയിലേക്കൊക്കെ എത്തിച്ചേരാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഗുരുവായൂരപ്പനോട് ഇന്നത്തെ ഒരു ആചാര്യമൊഴി എന്നുള്ള രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ ഇതാണ്. എന്നും ഇതൊക്കെ തന്നെയാണ് പറയുന്നെങ്കിൽ പോലും ഈ ഒരു സറണ്ടറിങ് നമുക്ക് എന്നാ എത്തിച്ചേരാൻ നമുക്ക് അറിയാൻ സാധിക്കുകയില്ല. അപ്പൊ ദിവസവും നമ്മളിങ്ങനെ ഇഞ്ചെക്ട് ചെയ്തുകൊണ്ടിരിക്കുക, നമ്മളുടെ മനസ്സിലേക്ക് കുത്തി കയറ്റുക. കണ്ണനേ ഉള്ളൂ ഇവിടെ, കണ്ണൻ മാത്രമേ ഉള്ളൂ. ഈ ഒരു അദ്വൈത ഭാവത്തിലേക്ക് ഉയർന്നു വരുവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ ഗുരുവായൂരപ്പൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് പതിവ് പോലെ സർവചരാചരങ്ങൾക്കും ശാന്തി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ജ്വലസ്തുതി ചൊല്ലാം. മൃഗങ്ങൾക്ക് വേണ്ടിയിട്ടും സസ്യങ്ങൾക്ക് വേണ്ടിയിട്ടും പല വിധത്തിലുള്ള ദുഃഖങ്ങൾ അനുഭവിക്കുന്ന, അല്ലെ, ഇന്ന് ദാമ്പത്യം അനുഭവിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാര്, അവർക്ക് തമ്മിലുള്ള ആ അകൽച്ചകൾ ഇല്ലാണ്ടാവുക, അവർ തമ്മിലുള്ള ആ ദുഃഖങ്ങള്, അതുപോലെ തന്നെ ഇന്ന് മക്കൾക്ക് അമ്മമാരിൽ നിന്നും അച്ഛന്മാരിൽ നിന്നും കിട്ടാത്തതായിട്ടുള്ള വാത്സല്യം, മക്കളിൽ നിന്ന് അച്ഛനമ്മമാർക്ക് കിട്ടാത്തതായിട്ടുള്ള സ്നേഹം, ഇങ്ങനെ എത്ര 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 ദുഃഖങ്ങള്. മൃഗങ്ങളുടെ അവസ്ഥ എടുത്തു കഴിഞ്ഞാലോ, അവർക്ക് ഈ കാട്ടിലൂടെ ഓടി നടക്കേണ്ട മൃഗങ്ങളെ അല്ലെ, നമ്മൾ ഒരു AC റൂമിൽ കൊണ്ടുവന്ന സുനിദ്ര ബെഡും കൊടുത്തുകൊണ്ട് കിടത്തി കഴിഞ്ഞാൽ അവർക്ക് എവിടെയാ സുഖം തോന്നുക? നമ്മൾ വിചാരിക്കുന്ന അതാണ് സുഖം. എന്തേ നമ്മളങ്ങനെ വിചാരിക്കാൻ കാരണം? ഇത് തന്നെയാ നേരത്തെ പറഞ്ഞ സറണ്ടറിങ്. നമ്മൾ നമ്മളുടെ ബുദ്ധിക്കനുസരിച്ചാണ് നമ്മളത് ചിന്തിക്കുന്നത് അല്ലെ? നമ്മുടെ ബുദ്ധിക്കനുസരിച്ച് നമ്മൾ പറയാണ് അവർക്ക് അവരൊക്കെ എത്ര ഭാഗ്യവാരാ. അവരൊരു ഭാഗ്യവാരും അല്ല ശരിക്കും. അവരുടെ സുനിദ്ര എന്ന് പറഞ്ഞാൽ അവർക്ക് ആ കാട്ടിലെ ചെളിക്കുണ്ട് തന്നെയാണ് അവരുടെ സുനിദ്ര, യാതൊരു സംശയവുമില്ല. ആ ഒരു സ്വതന്ത്രമായിട്ടുള്ള ലോകത്തേക്ക് അവരെ പറഞ്ഞു വിടാൻ ഉള്ള ഒരു മനോഭാവം നമുക്ക് ഉണ്ടായാല് എത്ര വിശാലമായി നമ്മുടെ മനസ്സ്. അപ്പൊ നമ്മളുടെ സ്വാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹം ആണ് നമ്മൾ ആ നായ്ക്കളോട് കൊടുക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ആ പൂച്ചക്കുട്ടിയോട് കൊടുക്കുന്നതെങ്കിൽ, ആ പക്ഷിക്ക് കൊടുക്കുന്നതെങ്കിൽ, തത്തയ്ക്ക് കൊടുക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്നുമല്ല യഥാർത്ഥത്തിൽ ആ സ്വതന്ത്രമായിട്ടുള്ള ജീവനെ സ്വതന്ത്രമായിട്ട് പറന്നു പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം അവർക്ക് ഒരുക്കി കൊടുക്കുമ്പോൾ എപ്പോഴാണോ അവർ സന്തോഷിക്കുന്നത്, ഇതേ അവസ്ഥയിലേക്കാണ് നമുക്കും എത്തിച്ചേരേണ്ടത്. ഈ ഒരു സ്വതന്ത്രമായിട്ടുള്ള മനസ്സിന്റെ ഈ ഒരു വിശാലത, ഒന്നും നമ്മളെ ബാധിക്കാത്തതായിട്ടുള്ള ഒരു സ്വതന്ത്രമായിട്ടുള്ള ഒരു ലോകത്തേക്ക് നമുക്ക് പോകണം. അപ്പൊ അതിനു വേണ്ടിയിട്ടൊക്കെ എവിടെയൊക്കെയാണോ ഇങ്ങനെ ദുഃഖം അനുഭവിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒരു സാന്ത്വനം ആയിട്ട് വരണേ ഗുരുവായൂരപ്പ എന്നുള്ള ആ ആർദ്രഭാവം നമുക്കെല്ലാവരെയും. അതുപോലെ തന്നെ ദിവസവും നമ്മൾ പറയുന്നതായിട്ടുള്ള അല്ലെ, ചെവി കേൾക്കാൻ പറ്റാത്തവര്, കാണാൻ പറ്റാത്തവര്, കണ്ണു കാണാൻ പറ്റാത്തവര്, മാറാരോഗം അനുഭവിച്ച് ഇന്ന് ജീവിതത്തിൽ മറ്റുള്ളവരെ പോലെ സന്തോഷിക്കാൻ സാധിക്കാത്തവര്. അപ്പം ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാല് നമ്മള് എത്ര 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 എത്രയോ ഉയർത്തി ഇരുത്തുകയാണ് ഭഗവാൻ എന്ന് നമുക്ക് തോന്നിപ്പോകും. ആ സ്ഥാനമാനങ്ങളിലൊന്നും നമുക്ക് അഹങ്കരിക്കാതെ അവരോടുകൂടെ ചേർന്ന് അവരും നമ്മളെ പോലെ ഒരേപോലെ അല്ലെ ഈ ഭൂമിയിൽ ജീവിക്കുന്നവര്, അവർക്കും നമ്മളിൽ നിന്ന് എന്തെങ്കിലും ഒരു രീതിയിൽ അവർക്കൊരു സാന്ത്വനം കിട്ടുകയാണെങ്കിൽ ആ സ്നേഹമാണ് നമ്മളുടെ ജീവിതത്തിൽ എന്നും നമ്മൾ കൂടെ പിടിക്കേണ്ടത്. ആ ഒരു സ്നേഹമാണ് അവരെ കൂടി കൈയോർത്ത് പിടിച്ച് ഉയർത്തിക്കൊണ്ടുവരുവാനുള്ള ഒരു മനോഭാവം ഉണ്ടാവണേ ഗുരുവായൂരപ്പ എന്നുള്ള ഒരു ആർദ്രഭാവം നമുക്കെല്ലാവർക്കും ഈ ഒരു ആർദ്രത നമുക്ക് ഉണ്ടായിക്കൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ യാതൊരു സംശയവുമില്ല. നമ്മളുടെ ഋഷീശ്വരന്മാർ മുഴുവൻ അതുപോലെ പ്രാർത്ഥിച്ചതിന്റെ ഫലമായിക്കൊണ്ടാണ് നമുക്കിന്ന് രമണ മഹർഷിയായിട്ടും അല്ലെ ശ്രീരാമകൃഷ്ണദേവനായിട്ടും സ്വാമി വിവേകാനന്ദനായിട്ടും ചിന്മയാനന്ദ സ്വാമിയായിട്ടൊക്കെ എത്ര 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 സജ്ജനങ്ങളെ നമുക്ക് ഇന്ന് ഭൂമിയിൽ നമുക്ക് തന്നു. ഇന്നും അവരൊക്കെ ഓരോരുത്തരുടെ അല്ലെ മനസ്സുകളിൽ ഇന്ന് നിറഞ്ഞു നിൽക്കുന്നു. എന്തേ അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതുപോലെ നമുക്കും മനസ്സറിഞ്ഞ് ആർദ്രഭാവത്തോടു കൂടി ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ എത്രയൊക്കെ ആയാലും ഈ അമംഗളങ്ങൾ മാറി അവർക്ക് ഇതിൻ്റെ ഒരു സ്ഫുരണം ഓരോ സ്ഥലങ്ങളിലേക്കും എത്തട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥനയിൽ നമുക്ക് ആ ജ്വരസ്തുതി ഒരേ ഭാവത്തില് ഒരേ സ്വരത്തില് ചൊല്ലി ഭാഗവത്തിലേക്ക് പ്രവേശിക്കാം. ജ്വര ഉവാച നമാ.